ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ തിരുവചനത്തിൽ 119-ാം സങ്കീർത്തനത്തിന്റെ 105-ാമത്തെ വാക്യത്തിൽ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും ആകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ അവിടെ പാടിയിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനത്തിന്റെ മനോഹാരിത, ആ ശ്രേഷ്ഠതയെക്കുറിച്ച് 119-ാം സങ്കീർത്തനത്തിൽ അനേക ഭാഗങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. തിരുവചനത്തിൽ മുഴുവനായും ദൈവത്തിന്റെ വചനത്തിന്റെ ശ്രേഷ്ഠത നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഏതാണ്ട് 1189 അധ്യായങ്ങൾ, പഴയ നിയമത്തിൽ 929-ഉം പുതിയ നിയമത്തിൽ 260-ഉം അധ്യായങ്ങളും അതേപോലെ 31,173 വാക്യങ്ങളും അടങ്ങിയതാണ് ബൈബിൾ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗുട്ടൻബർഗിനെ ആധുനിക അച്ചടിയുടെ പിതാവ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഏതാണ്ട് 1454-ല് ആദ്യമായി അടിച്ച പുസ്തകം ബൈബിളാണ് എന്നത് എത്രയോ ശ്രേഷ്ഠമേറിയ കാര്യമാണ്. ഗുട്ടൻബർഗിന്റെ കാലം വരെ ഒരു സാധാരണ ജോലിക്കാരന്റെ ഒരു വർഷത്തെ വേതനം കൊടുത്താലേ ബൈബിളിന്റെ കയ്യെഴുത്ത് പ്രതികളിൽ ഒന്ന് കരസ്ഥമാക്കുവാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. ഗുട്ടൻബർഗ് ആദ്യമായി അടിച്ച ബൈബിളിൽ ഒരെണ്ണം വാഷിങ്ടണിലുള്ള ലൈബ്രറി ഓഫ് കോൺഗ്രസിൽ ഉണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് വാങ്ങുവാൻ ലൈബ്രറിക്കാർ കൊടുത്തത് ഇന്നത്തെ വില കണക്കാക്കുമ്പോൾ ഏതാണ്ട് 1,15,50,000 രൂപയാണ്. അഥവാ $3,50,000 കൊടുത്താണ് അവരത് വാങ്ങുവാനായിട്ട് ഇടയായി തീർന്നത്. ലോകത്തിലേക്കും വലിപ്പമുള്ള ബൈബിൾ മറാമിൽ വത്തിക്കാൻ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ വത്തിക്കാൻ ബൈബിൾ എബ്രായ ഭാഷയിൽ എഴുതപ്പെട്ടതും ഏതാണ്ട് 320 റാത്തൽ തൂക്കമുള്ളതുമാണ്. 1895-ൽ യഹൂദന്മാർ ഈ ബൈബിളിന് ഏതാണ്ട് 320 റാത്തൽ സ്വർണം, അഥവാ ഏതാണ്ട് ഇന്നത്തെ കണക്ക് നോക്കിയാൽ 5 കോടിയിലധികം രൂപ വിലയായി നൽകുവാനായിട്ട് അവര് തയ്യാറായി മുൻപോട്ട് വന്നു. പക്ഷേ ആ ബൈബിൾ വിൽക്കുവാൻ വത്തിക്കാൻ തയ്യാറായില്ല. അത് ഇത്രയും ശ്രേഷ്ഠതയേറിയതായ ദൈവത്തിന്റെ ഈ തിരുവചനം അത് പുസ്തകത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ടത് കൊണ്ട് മാത്രമായില്ല. എന്നാൽ പുസ്തകത്തിന്റെ താളുകളിൽ എഴുതപ്പെട്ടത് കൊണ്ട് നമുക്കത് വായിക്കുവാനും സന്തോഷിക്കുവാനും ഒക്കെ കഴിയുന്നുണ്ട്. എന്നാൽ ഈ ബൈബിളിന്റെ യഥാർത്ഥ കോപ്പി സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ് എന്ന് ദൈവത്തിന്റെ തിരുവചനം വ്യക്തമാക്കുന്നുണ്ട്. അഥവാ വചനം ജഡമായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്ന ആ വചനം തന്നെയാണ് സാക്ഷാൽ ക്രിസ്തു എന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതേ പ്രിയമുള്ളവരെ, ഈ വചനത്തിന്റെ ശക്തി മറ്റെന്തിനെക്കാട്ടിലും വിലയേറിയ ശക്തിയാണ്. ഇത് മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്നതാണ്, പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നതാണ്, രോഗികളെയും ബന്ധനത്തിലുമായിരിക്കുന്നവരെ വിടുവിക്കുന്നതാണ്. ഒരു പ്രയാസത്തിലോ പ്രതികൂലത്തിലോ കൂടി കടന്നു പോകുമ്പോൾ തക്കതായ വചനം കണ്ടുപിടിച്ച്, ഒരുവൻ രോഗിയായിരിക്കുമ്പോൾ യഹോവ റാഫ, ഒരുവന് സമാധാനമില്ലാതിരിക്കുമ്പോൾ സമാധാന പ്രഭു തുടങ്ങിയ യോജിക്കുന്ന വചനങ്ങൾ എടുത്ത് ധ്യാനിച്ച് അല്പനേരം പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും ഈ വചനം അവനിൽ ക്രിയ ചെയ്യും. ഇന്നും അനേകരിൽ അത് ക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നു, അനേകരെ വിടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കാലത്ത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നരഭോജികളായി കിടന്നവരെ ഇത് മനുഷ്യ സ്നേഹികളാക്കി മാറ്റിക്കൊണ്ട് സുവിശേഷത്തിന്റെ വക്താക്കളാക്കി അനേക മിഷണറിമാരെ ആഫ്രിക്കയിൽ നിന്ന് ഉടലെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വചനത്തിന്റെ ശക്തിയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇന്ന് അനേകർ സമാധാനമില്ലാതെ, കഴിഞ്ഞ ദിവസവും ഒരു വലിയ ബിസിനസ്സുകാരൻ സ്വന്തം തോക്കെടുത്ത് തന്റെ നെഞ്ചിന് നേരെ ED കടന്നു ചെന്നപ്പോൾ നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്തതൊക്കെ എത്രയോ ദുഃഖകരമായ അനുഭവങ്ങളാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഈ വചനം സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകുന്നു, പാപിയെ വിടുവിക്കുന്നു, നിത്യരക്ഷ നൽകുന്നു. അതേ ആ വചനത്തിന്റെ ശ്രേഷ്ഠത അത് വെറുതെ പുസ്തകത്താളുകളിൽ കിടക്കാതെ ഹൃദയത്തിന്റെ മാംസ പലകയിലേക്ക് അത് കടന്നു ചെല്ലുന്നുവെങ്കിൽ അത് വിടുതലാണ്, ഉദ്ധാരണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനത്തെ നമുക്ക് ആലിംഗനം ചെയ്യാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വചനം വചനം ദൈവവചനം, ആത്മീയമാം തിരുവചനം. വചനം വചനം ജീവവചനം, പാരിനെ കാക്കുന്ന വചനം.
വചനം വചനം ദൈവവചനം, സുവിശേഷദായക വചനം. വചനം വചനം നിത്യമാം വചനം, പരിശുദ്ധമാം തിരുവചനം.
ആകാശപ്പറവകൾ ദൈവത്തിൻ വചനത്താൽ കാത്തുപാലിച്ചിടുന്നു.
വയലിലെ ലില്ലികളെ പോലും ദൈവം വചനത്താൽ കാത്തിടുന്നു.
കുരുടനു കാഴ്ചയും ബധിരനു കേൾവിയും ദൈവം വചനത്താൽ നൽകിടുന്നു.
ആഴക്കടൽ പോലും ദൈവത്തിൻ വചനത്താൽ ശാന്തമായി തീർന്നിടുന്നു.
വിശ്വസിച്ചാലെന്നും.